ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Ummu Manaal creations. ഞങ്ങളിന്നൊന്ന് പുറത്ത് പോയ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഷോപ്പ് എന്ന് പറയണത് പെരിന്തൽമണ്ണ റോഡിൽ അങ്ങാടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പ്രത്യേകത എല്ലാ സാറ്റർഡേയും സൺഡേയും GCL എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക ഡിസ്കൗണ്ടൊക്കെ ഉള്ള മേളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഓഫറുകൾ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, 50 രൂപേൻ്റെ ഓരോ പാക്കുകളാണ്. അതിൽ 5 ബോക്സും 6 ബോക്സൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള സംഭവമാണ് കേട്ടോ. ലോക്കൽ സംഭവങ്ങളാണ്, നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. അതേപോലെ തന്നെ 99 രൂപക്കും ഇതുപോലെ തന്നെ അടിപൊളി സംഭവം. എനിക്ക് തോന്നുന്നുണ്ട് പെരിന്തൽമണ്ണ അത്രയും ക്വാളിറ്റി ഉള്ള സംഭവം ഇത്രയും വില കുറവിൽ നമുക്ക് കിട്ടാൻ വഴിയില്ല കേട്ടോ. ഇത് ജി സെയിൽ മേളയിൽ നമുക്ക് ശരിക്കും കാണാം കേട്ടോ. ഞങ്ങളല്ലാത്ത ടൈമായത് കാരണം ഒരു ഭാഗത്ത് വെച്ചതേ കണ്ടുള്ളൂ. മേളയിലാവുമ്പോൾ ഇതിനേക്കാൾ ഒരുപാട് സാധനങ്ങൾ അധികം ഉണ്ട് കേട്ടോ. ഇതൊക്കെ 100 രൂപക്കുള്ള സംഭവങ്ങളാണ് കേട്ടോ. എല്ലാം നല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അടിപൊളി ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ തന്നെയാണ്. നമുക്ക് അത്രയും ധൈര്യത്തോടെ വാങ്ങിക്കാം കേട്ടോ. ഞങ്ങളും ഒരുപാട് വാങ്ങിച്ചു. 100 രൂപേൻ്റെതാണ്, 99 രൂപേൻ്റെതാണെന്നുണ്ടെങ്കിലും 49 രൂപേൻ്റെതാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ്. ഈ റോസൊക്കെ കണ്ടോ, 5 എണ്ണം ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഓഫറുകളുണ്ട്. നിങ്ങൾ എന്തായാലും ചെന്ന് നോക്കുക. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി ഞങ്ങളൊന്ന് ചുമ്മാ എടുത്തിട്ടുണ്ടേ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടൊന്നുമല്ല പോയിരുന്നത്. തിരിച്ചു വരുന്ന സമയത്താണ് ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ, ഇത്രയും അടിപൊളി സംഭവങ്ങളുണ്ടായിട്ട് വീഡിയോ എടുക്കാതെ പോരുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാമതും കയറിയിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. പല സെക്ഷനുകളും ഉണ്ട്. അതിലൊക്കെ നന്നായി ഓഫറുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാസറോളൊക്കെ എന്ന് പറഞ്ഞാൽ കാണാനൊക്കെ കിടിലനാണ് കേട്ടോ. സംഭവം 350 രൂപ ഉള്ളൂ. സംഭവം 750 രൂപേൻ്റെ ഒക്കെ സാധനമാണ് കേട്ടോ. പകുതി വിലയുള്ളൂ. അങ്ങനെ എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെ. കുട്ടികളുടെ ടിഫിന്, ഗ്ലാസ്സുകൾ, പലതരം ബോക്സുകൾ, അതിനൊക്കെ വളരെ വില കുറവാട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞങ്ങൾ ചെന്നന്ന് അവിടെ ബിസ്ക്കറ്റ് മേള എന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റിനൊക്കെ ഭയങ്കര ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ബെഡ്ഷീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അങ്ങനത്തെ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ ഇതിൽ പല സാധനങ്ങൾക്കും.